എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള വികസന സെമിനാർ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
റോഡുകളെല്ലാം രജിസ്ട്രേഷൻ നടത്തിയും സ്പില്ലോവറായിട്ടുള്ള പ്രൊജക്ടുകൾ ഉപയോഗിച്ചുള്ള റീടാറിംഗ് നടത്തിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതേ അർത്ഥത്തിൽ പുതിയതായിട്ടുള്ള പദ്ധതി പ്രവർത്തനങ്ങളും എല്ലാം രൂപപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ നിലവിൽ ഉള്ളതും വ്യത്യസ്തങ്ങളായിട്ടുള്ള നമ്മുടെ ആസൂത്രണ സമിതിയും വർക്കിംഗ് ഗ്രൂപ്പിൽ നിന്നും ഗ്രാമസഭാ യോഗങ്ങളിൽ നിന്നും കുടുംബശ്രീയുടെ ഗ്രാമകം പോലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും വന്നിട്ടുള്ള പദ്ധതികളെയെല്ലാം ഓരോ പദ്ധതികളെയും വിലയിരുത്തിക്കൊണ്ട് മുൻഗണനാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കരട് പദ്ധതി രേഖയാണ് നമ്മൾ തങ്ക തയ്യാറാക്കിയിട്ടുള്ളത്. അത് അന്തിമമാക്കുന്നതിനാണ് നമ്മുടെ വികസന സെമിനാർ ഇന്ന് നമ്മൾ കൂടിയിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ഇതിന്റെ ഉദ്ഘാടനത്തിന് ശേഷം മറ്റു കാര്യങ്ങളുമൊക്കെ ഇവിടെ അതിന്റെ നമ്മുടെ പദ്ധതിയുടെ പ്രവർത്തനങ്ങളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ വികസന ചെയർമാൻ ഇവിടെ സൂചിപ്പിക്കും എന്നുള്ളത് കൊണ്ടും.
വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman P R Nikhil report അവതരിപ്പിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് വി കെ ജ്യോതിപ്രകാശ് പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, panchayat secretary T Binoy, block panchayat അംഗം നൌമി പ്രസാദ്, പഞ്ചായത്ത് അംഗങ്ങളായ K S Anilkumar, Hena Ramesh, Shini Satheesh, Shaija Shanavas, Sajeesh Sathyan, C D S chairperson Sreedevi Dinesh തുടങ്ങിയവർ സംസാരിച്ചു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് ഗ്രന്ഥശാല നടത്തിയ ചെറുകഥാ മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.